വീണ്ടും ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാൻ ഒരുങ്ങി നാസ. 50 വർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് നാസ മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള ചാന്ദ്ര ദൗത്യത്തിനൊരുങ്ങുന്നത്. 10 ദിവസം നീളുന്ന ദൗത്യത്തിന് ആർട്ടെമിസ് 2 എന്നാണ് പേരിട്ടിരിക്കുന്നത്. 2026 ഫെബ്രുവരിയിലായിരിക്കും ദൗത്യം നടക്കുന്നത്. 1972-ലെ അപ്പോളോ 17 ദൗത്യമാണ് മനുഷ്യനെ വഹിച്ചുകൊണ്ട് ഇതിനു മുൻപുണ്ടായ ദൗത്യം. നാസയുടെ ബഹിരാകാശ ഗവേഷകരായ Reid Wiseman, Victor Glover, Christina Koch എന്നിവരും കാനഡയുടെ ബഹിരാകാശ ഏജൻസിയിലെ ജെറമി ഹാൻസനുമാണ് ആർട്ടെമിസ് 2 ദൗത്യത്തിൽ ഉണ്ടാവുന്നത്. ചന്ദ്രനിൽ നേരിട്ട് ഇറങ്ങാത്ത ദൗത്യത്തിൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ചുറ്റിക്കറങ്ങുകയായിരിക്കും ചെയ്യുക. റോക്കറ്റിന്റെയും ബഹിരാകാശ സഞ്ചാരികളുടെയും സാധ്യതകൾ ഉപയോഗിച്ച് വരും കാലങ്ങളിൽ എങ്ങനെ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങാം എന്ന പഠനവും ഈ ദൗത്യത്തിൽ നടക്കും. 2022-ന്റെ അവസാനമായിരുന്നു നാസ ആർടെമിസ് 1 ദൗത്യം നടത്തിയത്. ഇതിന്റെ ഭാഗമായി വിക്ഷേപിച്ച ഒറിയോൺ പേടകം സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയിരുന്നു. 2027-ലാണ് ആർടെമിസ് 3 ദൗത്യം നാസ നടത്താനിരിക്കുന്നത്. ഇതിൽ മനുഷ്യനെ അയച്ച് ചന്ദ്രോപരിതലത്തിൽ ഇറക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Magnavision.